പഴയതും പുതിയതുമായ നിയമം. പഴയ നിയമത്തിന്റെ അല്ലെങ്കിൽ പഴയ ഉടമ്പടിയുടെ കേന്ദ്രബിന്ദു ദൈവത്തിന്റെ വിശുദ്ധ ജീവിത നിലവാരം വെളിപ്പെടുത്തിയ നിയമമാണ്. ദൈവം തന്റെ ജനത്തോട് എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് ന്യായപ്രമാണം വ്യക്തമായി നിർവചിച്ചു. പഴയ നിയമം തിരിഞ്ഞുനോക്കുകയും വായിക്കുകയും ചെയ്തതിൽ നിന്ന് നാം പഠിച്ചതുപോലെ, ന്യായപ്രമാണം നിലവാരം വെളിപ്പെടുത്തിയപ്പോൾ അത് ആർക്കും നിലവാരത്തിൽ ജീവിക്കാനുള്ള കഴിവ് നൽകിയില്ല. മനുഷ്യർ ശ്രമിച്ചെങ്കിലും അവർ പരാജയപ്പെട്ടു. കാരണം അന്നത്തെ നിയമത്തിന് ഹൃദയങ്ങളെ മാറ്റാൻ കഴിഞ്ഞില്ല. ഇന്നും അതിന് കഴിയുന്നില്ല. പുതിയ നിയമം അല്ലെങ്കിൽ പുതിയ ഉടമ്പടി നൽകുക. പുതിയ നിയമത്തിന്റെ പ്രധാന വിഷയം കൃപയാണ്. നാം എങ്ങനെ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്താനും പാപത്തെക്കുറിച്ച് നമ്മെ ബോധവാന്മാരാക്കാനും നിയമം ഇപ്പോഴും നിലവിലുണ്ടെങ്കിലും നിയമത്തിന് ചെയ്യാൻ കഴിയാത്തത് കൃപ ചെയ്യുന്നു. കൃപ രക്ഷയ്ക്കും നമ്മെ നീതിമാന്മാരായി പ്രഖ്യാപിക്കുന്നതിനുമുള്ള വാതിൽ തുറക്കുന്നു. ഇത് സംഭവിക്കുന്നില്ല, കാരണം നമുക്ക് നിയമം പാലിക്കാൻ കഴിയും, കാരണം പുരുഷന്മാർക്ക് ഇപ്പോഴും അത് പാലിക്കാൻ കഴിയില്ല. നമുക്കുവേണ്ടി ന്യായപ്രമാണം പൂർണ്ണമായി പാലിച്ച യേശുവിൽ ആശ്രയിക്കാൻ കൃപ നമ്മെ അനുവദിക്കുന്നു. കൃപ അസാധ്യമായത് സാധ്യമാക്കി. നിയമം പാലിച്ചുകൊണ്ട് നീതിമാന്മാരായി പ്രഖ്യാപിക്കാനുള്ള നമ്മുടെ കഴിവ് അസാധ്യമായിരുന്നു. എന്നിരുന്നാലും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ കൃപയാൽ നീതീകരിക്കപ്പെടാനുള്ള നമ്മുടെ കഴിവ് സാധ്യമാണ്. പഴയ നിയമം നമ്മുടെ പാപം, നിയമം വെളിപ്പെടുത്തിയപ്പോൾ നമ്മുടെ പാപം, കൃപ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പുതിയ നിയമം കാണിച്ചുതരുന്നു. നമുക്ക് വേണ്ടി ചെയ്യാൻ കഴിയാത്തത് കൃപ നമുക്ക് വേണ്ടി ചെയ്തു എന്ന് ചുരുക്കം.